ദാവീദിൻ്റെ രാജത്വത്തിനു ശേഷം ശലമോൻ രാജാവിൻ്റെ കാലത്തെ ഇസ്രായേൽ രാജ്യത്തിൻ്റെ ചരിത്രം വിവരിക്കുന്ന പുസ്തകമാണ് പഴയ നിയമത്തിലെ ഒന്ന് രാജാക്കന്മാർ. ഒരു രാജ്യത്തിൻ്റെ ഉദയവും അധഃപതനവും ഇതിൽ ചിത്രീകരിക്കുന്നു. പുസ്തകം ആരംഭിക്കുന്നത് ഇസ്രായേലിൻ്റെ സുവർണ കാലഘട്ടത്തിലാണ്. ദാവീദ് രാജാവിൻ്റെ പിൻഗാമിയായി സിംഹാസനത്തിലെത്തിയ ശലോമോൻ ദൈവത്തോട് സമ്പത്തിന് പകരം ജ്ഞാനമാണ് ആവശ്യപ്പെട്ടത്. ഈ അപേക്ഷയിൽ സംപ്രീതനായ ദൈവം അദ്ദേഹത്തിന് അതുല്യമായ ജ്ഞാനം നൽകി. ശലോമോൻ തൻ്റെ ഭരണത്തിൽ നീതിയും സമാധാനവും ഉറപ്പുവരുത്തി. ദൈവത്തിനായി ഒരു മനോഹരമായ ദേവാലയം പണിത് അത് ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ ഇസ്രായേൽ സാമ്പത്തികമായും ആത്മീയമായും വളർന്നു. ശലോമോന്റെ ഭരണത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധവും രാഷ്ട്രീയ സഖ്യങ്ങളും മൂലം മറ്റു ദൈവങ്ങളെ ആരാധിച്ചിരുന്ന സ്ത്രീകളെ അദ്ദേഹം വിവാഹം ചെയ്തു. ഇത് അദ്ദേഹത്തെ വിഗ്രഹാരാധനയിലേക്ക് നയിച്ചു. ഈ തെറ്റായ തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിൻ്റെ ഭാവിയെ പ്രതികൂലമായി ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നുപോയതിൻ്റെ ഫലമായി ദൈവം ഇസ്രായേൽ രാജ്യത്തെ രണ്ടായി വിഭജിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ശലോമോന്റെ മരണശേഷം രാജ്യം വടക്ക് ഇസ്രായേൽ എന്നും തെക്ക് യൂദ എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ വിശ്വാസവും അവിശ്വാസവും മാറി മാറി വന്നു. ദൈവത്തെ അനുസരിക്കുന്ന രാജാക്കന്മാർക്ക് വിജയമുണ്ടായി. എന്നാൽ വിഗ്രഹാരാധനയിൽ ഏർപ്പെട്ടപ്പോൾ അവർ പരാജയപ്പെട്ടു. ഈ പുസ്തകത്തിൽ ഏലിയ, ഏലീശ തുടങ്ങിയ പ്രവാചകന്മാരുടെ ഉജ്ജ്വലമായ കഥകളുണ്ട്. വഴിതെറ്റിയ രാജാക്കന്മാരെയും ജനങ്ങളെയും ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ച ദൈവത്തിൻ്റെ ശബ്ദമായിരുന്നു ഈ പ്രവാചകന്മാർ. തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾക്കെതിരെ അവർ മുന്നറിയിപ്പ് നൽകുകയും ദൈവത്തിൻ്റെ നീതി നടപ്പാക്കുകയും ചെയ്തു. അവരുടെ ജീവിതത്തിലൂടെ ദൈവം തൻ്റെ ജനത്തെ ഒരിക്കലും കൈവിടുന്നില്ലെന്നും എന്നാൽ അനുസരണക്കേടിന് ശിക്ഷയുണ്ടെന്നും വ്യക്തമാക്കുന്നു.